അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആവശ്യമായ ഖുർആനിക ടിപ്സാണ് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അതുപോലെ തന്നെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്ത്രീകൾ അവരുടെ വീട്ടിൽ ഒരുപാട് പണികൾ ചെയ്യുന്നവരാണ്. രാവിലെ എഴുന്നേറ്റത് മുതൽ കിടക്കാൻ നേരം വരെ പണിയാണ്. കുട്ടികൾ, അതുപോലെ തന്നെ ഭർത്താവ്, അതുപോലെ തന്നെ മാതാപിതാക്കൾ, ഇങ്ങനെ എല്ലാവരുടെയും കാര്യം നോക്കുക വേണം. ഇതിന്റെ കൂടെ അടുക്കള പണിയും ഉണ്ടാകും. അള്ളാഹു അവർക്കൊക്കെ ശരീരത്തിന് ആഫിയത്തും ഖുവ്വത്തും ഹിമ്മത്തും ഉഷാറും ഉന്മേഷവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നത് മടി നീക്കാൻ, റാഹത്ത് കിട്ടാൻ, അതുപോലെ തന്നെ സന്തോഷം ലഭിക്കാൻ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വീട്ടുപണികൾ, വീട്ടുജോലികൾ, നിത്യകർമ്മങ്ങൾ എല്ലാം വേഗത്തിൽ പൂർത്തീകരിക്കാൻ നല്ല ഉന്മേഷത്തോടെ, മടിയില്ലാതെ, ഒരു മടുപ്പുമില്ലാതെ പണികൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ സുബിഹ് നിസ്കാര ശേഷം സൂറത്തുൽ ഖമർ 54-ാമത്തെ സൂറത്ത് ഒരു തവണ ഓതുക. ഏതാണ് ആ സൂറത്ത്? സൂറത്തു ഖമർ. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ, ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ എന്ന് തുടങ്ങുന്ന സൂറത്ത്, അത് നമുക്ക് ഓതാൻ സാധിച്ചാൽ ഏത് കഠിന പണിയും എളുപ്പമാകും, വേഗത്തിൽ തീർക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇതിന്റെ കൂടെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഉടനെ യാ മുഖ്തദിർ, യാ മുഖ്തദിറു, യാ മുഖ്തദിറു എന്ന് 120 തവണ ചൊല്ലിയാൽ അവന്റെ എല്ലാ പണിയും എളുപ്പമായി കൊടുക്കും. എത്ര വലിയ പ്രയാസമുള്ള ജോലിയാണെങ്കിലും അള്ളാഹു അവനിക്കത് ലളിതമാക്കി കൊടുക്കും. നമ്മുടെ ദൈനംദിന ചര്യകൾ മുടക്കം വരാതെ നിർവഹിക്കാൻ സാധിക്കുകയും ചെയ്യും. യാ മുഖ്തദിറു എന്നതിന്റെ അർത്ഥം അജയ്യൻ, ശക്തൻ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അശുദ്ധിയുള്ള സമയം സ്ത്രീകൾക്ക് ഈ ദിക്ർ ചൊല്ലാം, സൂറത്തുൽ ഖമർ ഓതേണ്ടതില്ല. ഇന്ന് മുതൽ ചെയ്തു നോക്കുക, മാറ്റം തിരിച്ചറിയുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.